നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഒപ്പം തന്നെ ഇരട്ട ചക്രവാത ചുഴിയും കേരളമടക്കം മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നത് ഭയപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. ഞെട്ടിക്കുന്ന ചില പ്രവചനവും ഈ സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. പഞ്ചാബും ഹിമാചലും ഉത്തരാഖണ്ഡും ജമ്മു കാശ്മീരും കാലവർഷക്കെടുതിയിൽ തകർന്നടിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഉടനെ ഒന്നും തന്നെ കരകയറാൻ കഴിയുന്ന ഒരവസ്ഥയിലൂടെയല്ല ഈ സംസ്ഥാനങ്ങളിൽ സാഹചര്യമുള്ളത്. മണ്ണിടിച്ചിലിന്റെയും തകർന്ന റോഡുകളുടെയും കണക്കുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നതനുസരിച്ച് ഭയമേറുക എന്നതല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഹിമാചൽ പ്രദേശിൽ മാത്രം ഇതിനോടകം മരണപ്പെട്ടത് 366ഓളം ആളുകളാണ്. 1988-ന് ശേഷം ഇത്രത്തോളം നാശം വിതച്ചൊരു പ്രളയം അത് പഞ്ചാബിൽ ഉണ്ടാകുന്നത് പോലും ഇതാദ്യമായി. അങ്ങനെയുള്ള നടുക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ഹിമാചൽ പ്രദേശിലെ കുളുവിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 4 മരണമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിർബട്ട് മേഖലയിൽ തിങ്കളാഴ്ച രാത്രിയോടെയാണ് പൊടുന്നനെ മേഘവിസ്ഫോടനമുണ്ടായത്. 3 പേർക്ക് അതിൽ പരിക്കും സംഭവിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ മഴക്കെടുതി അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. പഞ്ചാബിൽ കാലവർഷം ശക്തമായതിന് പിറകെ കനത്ത നാശനഷ്ടമാണ് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞത് 2000 കോടിയിലധികമെങ്കിലും തുക ലഭിച്ചാൽ മാത്രമേ, കേന്ദ്ര സഹായം ഉണ്ടായാൽ മാത്രമേ ഇതിൽ നിന്നും കരകയറാനായി സാധിക്കൂ എന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രി നിലവിൽ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേഖലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനായി യാത്ര തിരിക്കുകയും ചെയ്തു. വെള്ളപ്പൊക്ക സ്ഥിതി കൂടുതൽ വഷളായിട്ടുണ്ടെന്നും 2000-ലധികം ഗ്രാമങ്ങളെ ബാധിച്ച പ്രളയത്തിൽ 51 പേർ ഇതിനോടകം തന്നെ മരിച്ചതായും വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. ഞായറാഴ്ച ആകട്ടെ മരണസംഖ്യ 46 ആയിരുന്നു. ഒരൊറ്റ ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അത് 51-ലേക്ക് എത്തിയിരിക്കുന്നു. 1955-ന് ശേഷം ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിനാണ് നിലവിൽ സംസ്ഥാനം സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരിക്കുന്നത്. ഗുരുദാസ്പൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന കനത്ത മഴയിൽ നദികളൊക്കെ തന്നെ കരകവിഞ്ഞൊഴുകുകയാണ്. സംസ്ഥാനത്തുടനീളം നിരവധി ജില്ലകൾ വെള്ളത്തിനടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ദുരിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുവെങ്കിൽ പോലും ആശങ്ക മാത്രമാണ് ബാക്കിയാകുന്നത്. എന്നാൽ ഇതിനിടയിൽ പുറത്തുവരുന്ന വാർത്ത കേരളവും ഒട്ടും തന്നെ സുരക്ഷിതമല്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അപകട സാധ്യത മുന്നിൽ നിൽക്കുന്നു. ജനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി മാത്രം നോക്കിക്കാണുക. ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നത്. മാന്നാർ കടലിടുക്കിന് മുകളിലൂടെ ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും മുകളിലായി ഉയർന്ന ലെവലിൽ മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കിട്ടുന്നതെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. ഇന്നും നാളെയും, അതായത് ചൊവ്വാഴ്ച, ബുധനാഴ്ച എന്നീ തീയതികളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും നാളെ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു.
വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് 100 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുന്ന ഒരു പ്രതിഭാസം അത് തന്നെയാണ് ഹിമാചലിൽ കഴിഞ്ഞ ദിവസം രാത്രി കണ്ടത്. അതിനെയാണ് മേഘവിസ്ഫോടനമെന്ന് പറയുന്നത്. ഈർപ്പം നിറഞ്ഞ ചൂടുള്ള മേഘങ്ങൾ പർവ്വതങ്ങളിൽ കൂട്ടിയിടിക്കുമ്പോൾ അവ ഉയർന്ന് തണുക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പെട്ടെന്ന് തന്നെ എല്ലാ വെള്ളവും ഒരുമിച്ച് താഴേക്ക് പതിക്കുന്നു. ഈ വെള്ളം വളരെ വേഗത്തിൽ ഒഴുകുന്നത് കൊണ്ട് മണ്ണ്, കല്ല്, വീടുകൾ എന്നിവയൊക്കെ തന്നെ ഒരുപോലെ എടുത്തുകൊണ്ടു പോവുകയും മിന്നൽ പ്രളയങ്ങൾക്കും വെള്ളപ്പൊക്കത്തിനുമൊക്കെ കാരണമാകുന്നു. ഹിമാലയം പോലെയുള്ള ഉയർന്ന പർവ്വതങ്ങൾ മേഘങ്ങളെ തടഞ്ഞു നിർത്തും. ഈർപ്പമുള്ള കാറ്റ് അവയുമായി കൂട്ടിയിടിച്ചാൽ മഴ പെയ്യും. പർവ്വതങ്ങളുടെ ചരിവ് കാരണം വെള്ളം വേഗത്തിൽ താഴേക്കെത്തും. ചൂട് വർദ്ധിക്കുന്നത് കൊണ്ട് മേഘങ്ങളിൽ കൂടുതൽ ഈർപ്പം അടിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ മേഘങ്ങൾ പൊട്ടിത്തെറിക്കുന്നതിന് കാരണമാകുന്നു. ഹിമാചലിൽ സംഭവിച്ചതും ഇത് തന്നെ ആയിരിക്കുമെന്നാണ് അനുമാനിക്കുന്നത്. മരങ്ങൾ വെട്ടിമാറ്റിയത് കൊണ്ട് തന്നെ മണ്ണ് ദുർബലമായി മാറും. അത് അവശിഷ്ടങ്ങൾക്കൊപ്പം ഒഴുകിയെത്തും. റോഡ് നിർമ്മാണവും ജനവാസ കേന്ദ്രങ്ങളുടെ വിവേചനരഹിതമായിട്ടുള്ള വികാസവുമൊക്കെ ജലത്തിന്റെ സ്വാഭാവികമായ ഒരു ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ ഒഴുക്കിനെതിരായി എന്തൊക്കെ നിൽക്കുന്നു അതിനെയൊക്കെ തന്നെ എടുത്തുകൊണ്ടു പോവുക എന്നുള്ളത് മാത്രമാണ് പ്രകൃതി കൽപ്പിച്ചിരിക്കുന്നത്. ചൂടും തണുപ്പും നിറഞ്ഞ കാറ്റിന്റെ സംഗമം വേഗം വിസ്ഫോടനങ്ങൾക്ക് കൂടുതൽ കാരണമാകുന്നുണ്ട്. 2025 ഓഗസ്റ്റ് 5-ാം തീയതി അന്ന് ഉത്തരകാശിയിലെ ധരാലി ഗ്രാമത്തിലുണ്ടായ മേഘവിസ്ഫോടനം വലിയ നാശങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. നിരവധി ആളുകളുടെ ജീവനെടുത്ത ആ ഒരു മഹാദുരന്തമായി അത് മാറിയിരുന്നു. ഏതാനും മിനിറ്റുകൾ മാത്രമായിരുന്നു. അവശിഷ്ടങ്ങളും വെള്ളവും വീടും കടയും റോഡും ഒക്കെ തന്നെ കിലോമീറ്ററുകളോളം ഒലിച്ചു പോവുകയായിരുന്നു. ഡസൻ കണക്കിന് ആളുകൾ മരണപ്പെട്ടു. 100-ലധികം ആളുകളെ കാണാതായി. ഗംഗോത്രി യാത്രയിലേക്കുള്ള വഴി ആയതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ ഇടത്താവളം കൂടിയായിരുന്നു ധരാലി ഗ്രാമമെന്ന് പറയുന്നത്. ജൂലൈ മുതൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ജില്ലയിൽ നിരവധി തവണയാണ് മേഘവിസ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കുളുവിലും. ഓഗസ്റ്റ് 17-ാം തീയതി ഡ്രാങ്, ബത്തേരി, ഉത്തരശാല എന്നിവിടങ്ങളിൽ പേമാരി ഉണ്ടായത് മൂലം വീടുകളും പശുത്തൊഴുത്തുകളും റോഡുകളുമൊക്കെ തന്നെ തകർന്നുപോയി. ചണ്ഡീഗഡ് മണാലി ഹൈവേ അടച്ചിടേണ്ടി വന്നു. നിരവധി പാലങ്ങൾ ഒലിച്ചുപോയി. ആളുകൾ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇനി ഓഗസ്റ്റ് 14-ാം തീയതി കിഷ്ത്വാറിലെ ചഷോട്ടി ഗ്രാമത്തിൽ മച്ചയിൽ മാതാ യാത്രയ്ക്കിടയിൽ മേഘവിസ്ഫോടനമുണ്ടായതും മിന്നൽ പ്രളയത്തിന് കാരണമായതുമായിട്ടുള്ള വാർത്തയും നാം വായിച്ചതാണ്. അന്നും ഡസൻ കണക്കിന് വീടുകളും കടയും ഒലിച്ചു പോവുകയും 60-ലധികം ആളുകൾ മരണപ്പെടുകയും 200-ലധികം ആളുകളെ കാണാതാവുകയും ചെയ്തു. കതുവ നദിയിൽ മഴയെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. കാലാവസ്ഥ വകുപ്പിന്റെ ഒരു കണക്കനുസരിച്ച് കാറ്റിന്റെയും ഭൂമിശാസ്ത്രത്തിന്റെയും സംയോജനം അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് കൊണ്ട് തന്നെ കുന്നിൻ മേഖലകളിൽ മേഘവിസ്ഫോടനം നടക്കുന്നത് സാധാരണയാണ്. അതുപോലെ തന്നെ കാടിനുള്ളിലും നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ സംഭവിക്കാറുണ്ട്. ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഒക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. അതൊന്നും മനുഷ്യൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി അറിയുന്നില്ല എന്ന് മാത്രം. ഇത് ജനവാസ മേഖലകളിൽ സംഭവിക്കുമ്പോഴാണ് വലിയ കൊടിയ നാശം വിതയ്ക്കുന്നത്. ഹിമാനികൾ പൊട്ടുന്ന, തടാകങ്ങൾ പൊട്ടുന്നതിനാലും വെള്ളപ്പൊക്കമുണ്ടാകും. പക്ഷേ ഉപഗ്രഹ ഡേറ്റ അനുസരിച്ച് അതിൻ്റെ അഭാവം കാരണം അത് കൃത്യമായി അറിയാൻ കഴിയാതെ പോകാറുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യന്റെ പ്രവർത്തനങ്ങളുമൊക്കെ ഈ പ്രശ്നം കൂടുതൽ ഗുരുതരമാക്കുന്നുവെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് ശ്രദ്ധിച്ച് അപകടകരമായ മേഖലകളിൽ നിന്നും വിട്ടുനിന്ന് ശക്തമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മുന്നറിയിപ്പ് നൽകുമ്പോൾ മാറാനായി പ്രദേശവാസികളെ പരിശീലിപ്പിച്ച് വനങ്ങൾ സംരക്ഷിച്ച് വിവേചനരഹിതമായിട്ടുള്ള നിർമ്മാണങ്ങൾ അവസാനിപ്പിച്ച് ഡോപ്ലർ റഡാറും ഉപഗ്രഹവും ഉപയോഗിച്ചുകൊണ്ട് ഈ അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് പരമാവധി അപകട സാധ്യതയും ആളപായവും ഒഴിവാക്കാൻ കഴിയുമെന്നതല്ലാതെ ഈ പ്രകൃതി പ്രതിഭാസത്തെ നമുക്ക് പിടിച്ചു നിർത്താനായി കഴിയില്ല. അതുപോലെ തന്നെ മിന്നൽ പ്രളയം എങ്ങനെ ഉണ്ടാകുന്നു എന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടിയുണ്ട്. അതിതീവ്രമായ മഴ പെയ്തിറങ്ങുമ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് സാധാരണഗതിയിൽ മിന്നൽ പ്രളയം ഉണ്ടാകുന്നത്. കുറഞ്ഞ നേരത്തിനുള്ളിൽ വളരെ കൂടുതൽ മഴ പെയ്തിറങ്ങിയാൽ, നേരത്തെ മേഘവിസ്ഫോടനത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയത്തിന് കാരണമായി മാറും. അത് വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. മലഞ്ചെരിവുകളിൽ മുതൽ നഗരമേഖലകളിൽ വരെ എവിടെ വേണോ മിന്നൽ പ്രളയം ഉണ്ടാകാം. കുത്തനെയുള്ള മലമ്പ്രദേശങ്ങളിലും അവയുടെ താഴ്വരകളിലുമാണ് കൂടുതലായി മിന്നൽ പ്രളയത്തിന്റെ കാഠിന്യം ഏറ്റവും നന്നായി അറിയാൻ സാധിക്കുന്നത്, അതിന്റെ ദുരന്തം ഏറ്റവും വലിയ തോതിൽ വിതയ്ക്കുന്നത്. തീവ്ര മഴ പെയ്താൽ മണ്ണിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് എത്തും. മണ്ണിന് താങ്ങാവുന്നതിലധികം ജലമെത്തുമ്പോൾ പുഴയും തോടും മണ്ണും മലകളും ഒക്കെ തന്നെ ഒരുമിച്ച് ഒഴുകിപ്പോവുകയാണ് ചെയ്യുന്നത്. കുത്തനെയുള്ള പ്രദേശങ്ങളിലെ മണ്ണിനും പാറയ്ക്കും ഇടയിലൊക്കെ തന്നെ ഒലിച്ചിറങ്ങിയിട്ടുള്ള വെള്ളം പൊട്ടി ഒഴുകും. അതാണ് ഉരുൾപൊട്ടലായി മാറുന്നത്. അങ്ങനെ അരുവികളും പുഴയും തോടുമൊക്കെ കരകവിഞ്ഞൊഴുകും. പിന്നീട് വൻ ശക്തിയിലും വേഗതയിലുമുള്ള വെള്ളപ്പാച്ചിലാണ് അവിടെ ഉണ്ടാകുന്നത്. മുന്നിൽ എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് അതിനെയൊക്കെ വിഴുങ്ങി ഈ പ്രളയജലം എവിടെ വരെ എത്തുമോ അത്രയും ദൂരത്തേക്ക് പാഞ്ഞെത്തും. കിലോമീറ്ററുകളോളം ഇത് പോകുമെന്നുള്ളതാണ് മറ്റൊരു വശം. ഖീർഗംഗയിലെ കാര്യം പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. പർവ്വത മേഖലകളിൽ അതിതീവ്രമായ മഴ മുന്നറിയിപ്പുള്ളപ്പോൾ പുഴകളുടെ തീരത്തുള്ളവർ, 20 ഡിഗ്രിക്ക് മുകളിലുള്ള ചരിവുകളിൽ താമസിക്കുന്നവർ എന്നിവരെയൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ബാധിക്കുമെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഇവരെ ഇവിടെ നിന്നും സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റുക എന്നൊരു പോംവഴിയല്ലാതെ മറ്റൊരു മാർഗവും നമുക്ക് മുന്നിലില്ല. വെള്ളപ്പൊക്കത്തിനൊപ്പം മണ്ണും ചെളിയും ഒക്കെ തന്നെ ഒലിച്ചെത്തുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടം വയനാട്ടിലും മുണ്ടക്കൈയിലും ചുരൽമലയിലും നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ സാധ്യതകൾ ഉണ്ടാകും. ചിലയിടത്തെങ്കിലും മഞ്ഞിടിഞ്ഞും മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകാറുണ്ട്. അപൂർവമായിട്ടാണെങ്കിലും ജലസംഭരണികൾ തകർന്നും അപ്രതീക്ഷിത പ്രളയമുണ്ടായേക്കാം. ഒരുപക്ഷേ ഡാം കൃത്യമായ മുന്നറിയിപ്പില്ലാതെ തുറന്നു വിടുമ്പോൾ, കൂടുതൽ ജലം ഒഴുക്കി വിടുമ്പോൾ, ഒപ്പം ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ പെയ്തിറങ്ങുകയാണെങ്കിൽ അതും മിന്നൽ പ്രളയത്തിന് കാരണമായി മാറിയേക്കാം. ഭൂവിനിയോഗത്തിലെ മാറ്റങ്ങൾ, വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്ന നിർമ്മാണങ്ങൾ, വലിയ തോതിലുള്ള വനനാശം, ഇതൊക്കെ തന്നെ മിന്നൽ പ്രളയങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കും. നഗരപ്രദേശങ്ങളിൽ ഒരു മണിക്കൂറിൽ താഴെ ശക്തമായി മഴ പെയ്താൽ അത് വെള്ളക്കെട്ടുണ്ടാകും. തീവ്ര മഴയാണെങ്കിൽ അത് വെള്ളപ്പൊക്കമാക്കി മാറ്റും. ഓടകളും തോടുകളും അതുപോലെ പൊഴികളും കൈവഴികളുമൊക്കെ മാലിന്യം കൊണ്ട് അടയുന്നത് വെള്ളത്തിന്റെ സ്വാഭാവികമായ ഒഴുക്കിനെ തടയും. അതുകൊണ്ട് അത് മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നഗരങ്ങളിലെ പ്രളയസാധ്യത കൂട്ടുന്നത് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികളാണ്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികളും ശുചിത്വമില്ലായ്മയും. മഴ മുന്നറിയിപ്പുകളെ ഏറെ ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒരു സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തി ജനങ്ങളെ സുരക്ഷിതമായി മാറ്റാനുള്ള പദ്ധതി സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് ആവിഷ്കരിക്കേണ്ടത്. News desk Malayalivartha Inside.